ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലമായ പാലക്കാട് തോൽവിക്ക് പിന്നാലെ ബിജെപിയിൽ തർക്കം രൂക്ഷമാവുകയാണ്. നേതൃത്വം പറഞ്ഞിട്ടാണ് താൻ സ്ഥാനാർത്ഥിയായതെന്നതായിരുന്നു സി കൃഷ്ണകുമാർ പ്രതികരിച്ചത്. ദേശീയ സമിതി അംഗം എൻ ശിവരാജൻ സ്ഥാനാർത്ഥിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു.
തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ പാലക്കാട്ടെ ബിജെപിയിൽ തമ്മിലടിയും തർക്കവും കൂടുതൽ രൂക്ഷമാവുകയാണ്. കനത്ത തോൽവിക്ക് പിന്നാലെ ആദ്യം വെടിപൊട്ടിച്ചത് ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജനായിരുന്നു.
മുന്നേറ്റം ഉണ്ടാകുമായിരുന്നു. എങ്കിൽ ജയിച്ചേനെ, ഓരോ വോട്ടെങ്കിലും ജയിക്കും. ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുക. സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനാണെങ്കിൽ ഓരോ വോട്ടെങ്കിലും ജയിക്കുമായിരുന്നു ഇന്നത്തെ അന്തരീക്ഷത്തിൽ. ഈ രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും അധികാരമൊക്കെ സ്വാഭാവികമാണല്ലോ. അത് കൃഷ്ണകുമാർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും.
ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് താൻ ബിജെപി സ്ഥാനാർത്ഥിയായതെന്ന് സി കൃഷ്ണകുമാർ പ്രതികരിച്ചു. എൻ ശിവരാജന്റേത് വ്യക്തിപരമായ അഭിപ്രായം മാത്രമായിരിക്കുമെന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു.
എന്നെക്കാളും സാധ്യതയുള്ള സ്ഥാനാർത്ഥികളുണ്ടാവും. പക്ഷെ പാർട്ടി എന്നെ തീരുമാനിച്ചു. ഞാൻ പാർട്ടി തീരുമാനം അംഗീകരിച്ചത്. ഇത് എൻ്റെ കുടുംബകാര്യമല്ലല്ലോ. പാർട്ടി എന്നെ മത്സരിക്കാൻ തീരുമാനിച്ചു, ഞാൻ മത്സരിച്ചു.
ബിജെപിയുടെ സംസ്ഥാന ജില്ലാ നേതൃത്വത്തിനെതിരെ സാധാരണ പ്രവർത്തകർക്കിടയിലും രൂക്ഷമായ അമർഷം വ്യാപകമാണ്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, വി മുരളീധരൻ എന്നിവർ തോൽവിയെക്കുറിച്ച് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കൃഷ്ണദാസ് പക്ഷവും ശോഭാ സുരേന്ദ്രനും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നത്. Kairali News, Palakkad.